എന്താന്ന് ആണുങ്ങൾക്ക് കരയാൻ പാടില്ലേ? സങ്കടം വന്നാലും സന്തോഷം വന്നാലും ആണുങ്ങൾക്ക് കരയാൻ പാടില്ലേ? അവർക്ക് ആ വികാരം പ്രകടിപ്പിക്കണ്ടേ? എന്താ കരച്ചിൽ എന്ന് പറയുന്നത് ഒരു ബലഹീനതയാണോ? ഒരിക്കലുമല്ല. കരച്ചിൽ എന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിലുള്ള മനസ്സിലടുക്കി വെച്ചിരിക്കുന്ന വികാരങ്ങൾ പുറത്തേക്ക് വിടാനായിട്ട് മനസ്സും ശരീരവും ഒരുപോലെ പ്രകടിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് കരച്ചിൽ. അത് സങ്കടം മാത്രമല്ല, സന്തോഷം വന്നാലും നമ്മൾ കരഞ്ഞു പോകും. നല്ല സന്തോഷമുള്ളൊരു കാര്യം കണ്ടാൽ അറിയാതെ നമ്മുടെ കണ്ണീന്ന് കണ്ണുനീര് വരും, ഇല്ലേ? പല അനുഭവങ്ങളും നമുക്ക് ഉണ്ടാവില്ല. സന്തോഷം സഹിക്ക വയ്യാണ്ട് വരുമ്പോൾ കണ്ണീർ, അത് സങ്കടം കൊണ്ടാണോ? അല്ല. അപ്പോൾ കരച്ചിൽ സങ്കടത്തിൻ്റെ മാത്രം പ്രതീകമാണോ? അല്ല. സങ്കടം മനുഷ്യർക്ക് മാത്രം, സ്ത്രീകൾക്ക് മാത്രമേ പ്രകടിപ്പിക്കാൻ പാടുള്ളൂ എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഇല്ല. ആണുങ്ങൾക്കും കഴിയും. നമ്മൾ കരയുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ചിലർ പറയില്ലേ, നമ്മുടെ ഉള്ളിലുള്ളത് കുറേ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ മാറും എന്നുള്ളത്. അത് സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും ഷെയർ ചെയ്താലും മാറും. പിന്നെ കുറേ കരഞ്ഞു കഴിഞ്ഞ് കണ്ണുനീര് പോയി കഴിഞ്ഞാലും കുറേ നമ്മുടെ സങ്കടങ്ങൾ മാറും തീർച്ചയായിട്ടും. അപ്പോൾ കരയുമ്പോൾ നമ്മുടെ ഇമോഷൻസ്, ആങ്സൈറ്റി അതെല്ലാം കുറയും, ഇല്ലേ? ഷെയർ ചെയ്യുക, പിന്നെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ കരച്ചിൽ. അതായത് അത് സങ്കടമായിക്കോട്ടെ സന്തോഷമായിക്കോട്ടെ, നമ്മുടെ ആ ഇമോഷൻസ് പുറത്തേക്ക് എക്സ്പ്രസ് ചെയ്യുകയാണ് കരച്ചിലിലൂടെ. ഒരു മനുഷ്യൻ്റെ ഉള്ളിലുള്ള വികാരം പുറത്തേക്ക് എക്സ്പ്രസ് ചെയ്യുന്നൊരു സംഭവമാണ് കരച്ചിൽ. അപ്പം അത് ആണിനായാലും പെണ്ണിനായാലും കരഞ്ഞ് പ്രകടിപ്പിക്കാം. അല്ലാതെ ആണുങ്ങൾ കരയാൻ പാടില്ല എന്നൊന്നുമില്ല, അവർക്കും കരയാം. നമ്മുടെ തെറ്റായ ധാരണ കരഞ്ഞു കഴിഞ്ഞാൽ അതൊരു ബലഹീനതയാണെന്ന്. അല്ല, ഒരിക്കലും അല്ല. കരച്ചിൽ ഒരിക്കലും ഒരു ബലഹീനതയൊന്നും അല്ല. അപ്പം അതുകൊണ്ട് ചേട്ടന്മാരെ, നിങ്ങൾക്ക് സങ്കടം വന്നാൽ നിങ്ങൾ കരഞ്ഞോന്നേ, ഒരു പ്രശ്നമില്ല. സന്തോഷം വന്നാലും കരഞ്ഞോ. കാരണം നമ്മുടെ ഇമോഷൻസ് സന്തോഷമായാലും സങ്കടമായാലും അത് നമ്മുടെ ഉള്ളിലുള്ളത് പുറത്തേക്ക് പ്രകടിപ്പിക്കുവാനുള്ള ഒരു പ്രക്രിയയാണ്. ദൈവം തന്നിരിക്കുന്ന നമ്മുടെ ഒരു കഴിവാണ് ഈ കരച്ചിൽ. അതുകൊണ്ട് നിങ്ങൾക്ക് കരയണമെങ്കിൽ നിങ്ങൾ കരഞ്ഞോളൂ. ചിരിക്കുന്ന പോലെ, കരയുന്ന പോലെ തന്നെ ചിരിക്കുന്ന പോലെ തന്നെ ഒരേപോലെ സന്തോഷവും സങ്കടവും പ്രകടിപ്പിക്കാവുന്ന ഒരു സംഭവമാണ് ഈ കരച്ചിൽ എന്ന് പറയുന്നത്. ശരിയല്ലേ? അഭിപ്രായങ്ങൾ പോന്നോട്ടെ.